ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങായും വൻപയറും വെച്ച് നല്ലൊരു എരിശ്ശേരിയാണ്. അപ്പം വിഷുവിന് വെച്ച മത്തങ്ങ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓർത്തെന്നാ എരിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ച് അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വൻപയർ കുക്കറിനകത്ത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു മൂന്നാലഞ്ച് വിസിലടിപ്പിച്ചെടുക്കാം. അപ്പം പയറ് വെന്തതിന് ശേഷം മാത്രം നമുക്ക് മത്തങ്ങ ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ വിസിലടിപ്പിച്ചെടുത്താൽ മതിയേ. അപ്പോൾ അത് ഞാനൊന്ന് വേവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മത്തങ്ങയാണ് നമ്മൾ അരിഞ്ഞെടുക്കാൻ പോകുന്നത്. ഇതൊരു കറിക്കുള്ള മത്തങ്ങയേ ഉള്ളൂ. അത് നമുക്കൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാൻ മത്തങ്ങയൊക്കെ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നാല് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പച്ചമുളകിന് അത്ര എരിവില്ലാത്ത പച്ചമുളകാണ് ഇവിടെ കിട്ടുന്നത്. അതുകൊണ്ട് ഞാനൊരു നാലെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഏകദേശം നമ്മുടെ പയറൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു അഞ്ച് വിസിലടിപ്പിച്ചപ്പോഴത്തേനും നമ്മുടെ പയർ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മത്തങ്ങ അരിഞ്ഞു വെച്ചിട്ടില്ലേ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ പയറിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഈ സമയത്ത് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം പയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മത്തങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം വെള്ളം കുറവായിരുന്നു, കുറച്ച് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് മൂടി വെച്ചൊരു രണ്ട് വിസിലടിപ്പിച്ചെടുക്കണം. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കണം. അതിനായിട്ടൊരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു മിക്സർ ജാറിലേക്ക് അതിട്ട് കൊടുത്തിട്ടുണ്ട്. എരിവ് കുറവായിട്ടൊരു മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പകുതി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂണോളം ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുരുമുളകാണ്. ഒരു അര ടീസ്പൂണോളം കുരുമുളക് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മത്തങ്ങായും പയറും എരിശ്ശേരി വെക്കുമ്പോൾ കുരുമുളകിൻ്റെ ടേസ്റ്റ് മുന്നേ നിൽക്കുന്നത് നല്ലതാണ്. ഈ മത്തങ്ങയ്ക്കൊരു മധുരം ഉള്ളതുകൊണ്ട് ഈ കുരുമുളകിൻ്റെ ടേസ്റ്റും കൂടി ആകുമ്പോൾ നല്ല സൂപ്പറാണ് കറി. അങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയാൽ സൂപ്പറായിരിക്കും. അപ്പോൾ അതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ മത്തങ്ങ വെന്ത് വന്നപ്പോൾ ഞാൻ കുക്കറിൽ നിന്ന് ഒരു ചട്ടിയിലേക്ക് അത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതൊന്ന് ഉടച്ചെടുക്കുവാണേ. പയറും മത്തങ്ങയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളവും കൂടെ ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം വെള്ളം കുറവുണ്ടേ നമുക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരു ചെറിയ ഒരു ചാറിൻ്റെ രൂപത്തിലാണ് ഞാൻ എടുക്കുന്നത്. കാരണം നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് വെള്ളം കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയല്ല, ഇരിക്കുമ്പോൾ കറി കുറച്ച് കുറുകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയം കൊണ്ട് ഞാൻ എൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്. ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ നല്ല കറക്റ്റായി വന്നിട്ടുണ്ട്. കുരുമുളകിൻ്റെയൊക്കെ നല്ല ടേസ്റ്റുണ്ട്. അപ്പം നമുക്കിതൊന്നിനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുക് വറുത്ത് ചേർക്കണം. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ കറിയുടെ തീ ഓഫാക്കി കൊടുക്കുവാണ്. അതിന് ശേഷം നമുക്കിനി ഇതിലേക്കുള്ള കടുകും കൂടെ ഒന്ന് വറുത്തെടുക്കണം. കടുക് വറക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉലുവയൊന്ന് പൊട്ടി വരുന്ന സമയം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. കടുകും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഉണക്കമുളകാണ്. ഉണക്കമുളകും ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിനി ഇതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു രണ്ട് കൈപ്പിടിയോളം തേങ്ങ നമുക്കിതിലേക്ക് ഒന്നിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കണം. ചെറുതീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ തേങ്ങ ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റൗവിൻ്റെ തീ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണ്. ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള മത്തങ്ങായും വൻപയറും erissery ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും ചെറിയ ചെറിയ വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.